ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 80 ശ്ലോകം 7, 8. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം പാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 7. പ്രീലകുലാം രമയതി ത്വയി സത്യഭാമാം കൗന്തേയ ദാഹകഥയാദ കുരൂൻ പ്രയാതേ ഹീകാന്തിനേയ കൃതവർമാ ഗിരാനിപാത്യ സത്രാജിതം ശതധനുർമണിമാജഹാര. അന്വയം അർത്ഥം. തൊയി അവിടുന്ന്, വീളാകുലാം ലജ്ജാകുലയായ, സത്യഭാമാം സത്യഭാമയെ, രമയതി രമിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ, കൗണ്ടേയ ദാഹകഥയ അരക്കില്ലത്തിൽ പാണ്ഡവദാഹം നടന്നതായി കേട്ടിട്ട്, അധ അനന്തരം, കുരൂൻ കുരു രാജധാനിയായ ഹസ്തിനപുരത്തിലേക്ക് പ്രയാതി ചെന്നപ്പോൾ, ഗാന്ധിനേയ കൃതവർമ്മഗിര അക്രൂര കൃതവർമാക്കളുടെ വാക്കുകളാൽ ശതധന്വാവെ സത്രാജിതം സത്രാജിത്തിനെ നിപാത്യ വീഴിച്ചു, മണി സ്യമന്തകത്തെ ആജഹാരാഹി അപഹരിച്ചു. മഹാകഷ്ടം. ഹരിവു. സാരം. അവിടുന്ന് സത്യഭാമയെ രസിപ്പിച്ച് കഴിയുന്ന കാലത്തെ കൗരവന്മാർ പാണ്ഡവന്മാരെ അരക്കല്ലത്തിലിട്ട് ദഹിപ്പിച്ചതായി കേട്ട് ഭഗവാൻ ജ്ഞാതിവൃത്താന്തം തിരക്കാൻ വേഗം ഹസ്തിനപുരത്തിലേക്ക് പോയി. മകളെ തരാമെന്ന് ശതധന്വാവിനെ വാക്ക് കൊടുത്തിട്ട് ഭഗവാൻ കൃഷ്ണന് കൊടുത്ത സത്രാജിത്തിനെ വധിക്കണമെന്ന് ശതധന്വാവിനോട് അക്രൂരനും കൃതകർമാവും അറിയിച്ചു. അവൻ ഉറങ്ങിക്കിടക്കുന്ന സത്രാജിത്തിനെ കൊന്നു സ്യമന്തകം അപഹരിച്ചു. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 8. ശോകകുരൂൻ ഉപഗതാം അവലോക്യ കാന്താം ഹത്വാ ദ്രുതം ശതധനും സമകർഷയാ ത്വാം രത്നേശശങ്കൈവ മൈഥിലാഗേഹമേത്യ രാമോ ഗതാം സമാശിശിക്ഷത ധാർത്തരാഷ്ട്രം. അന്വയം അർത്ഥം.
ശോകാൻ പിതാവിന്റെ വധം മൂലമുണ്ടായ ദുഃഖത്താൽ കുരൂൻ ഹസ്തിനപുരത്തിലേക്ക് ഉപഗതം വന്ന കാന്താം പ്രിയപ്പെട്ട ഭാര്യ സത്യഭാമയെ അവലോക്യ കണ്ടിട്ട് ത്വാം അവിടുന്ന് ദ്രുതം വേഗം ശതധനും ശതധന്വാവിനെ ഹത്വ കൊന്നിട്ട് താം അവളെ സമഹർഷയ സന്തോഷിപ്പിച്ച് രാമഹ ബലരാമൻ രത്നെ മണിയാൽ ശശങ്ക ഇവ സംശയാലു എന്ന പോലെ മൈഥിലഗേഹം മൈഥില രാജാവിന്റെ ഗൃഹത്തിൽ ഏത്യ ചെന്നിട്ട് ധാർത്തരാഷ്ട്രം ദുര്യോധനെ ഗദാം ഗദായുദ്ധം സമശിക്ഷിത പഠിപ്പിച്ചു. ഹരിവു. സാരം: പിതൃ മരണത്തിൽ അതീവ ദുഃഖിതയായ സത്യഭാമ ഉടനെ ഹസ്തിനപുരത്തിലെത്തി ഭഗവാനെ വിവരം ധരിപ്പിച്ചു. ഭഗവാൻ കുതിരപ്പുറത്ത് കയറി 100 യോജന ദൂരത്തേക്ക് പാഞ്ഞ ശതധന്വാവിന്റെ പിന്നാലെ ഓടിയെത്തി അവനെ വധിച്ചു. സത്യഭാമ വളരെ സന്തോഷിച്ചു. പക്ഷേ ശതധന്വാവ് പ്രാണരക്ഷാർത്ഥം ഓടിയപ്പോൾ സ്യമന്തകം അക്രൂരന്റെ കയ്യിൽ കൊടുത്തിരുന്നതിനാൽ കണ്ടുകിട്ടിയില്ല. ഇതറിഞ്ഞ് ശങ്കയോടുകൂടിയ ബലരാമൻ തന്റെ സുഹൃത്തായ ജനക രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് പോയി. അവിടെ താമസിച്ച് ആ ഇടയ്ക്ക് ദുര്യോധനെ ഗദായുദ്ധം പഠിപ്പിക്കുകയും ചെയ്തു. ഹരിവു.